Palode NSS ഹൈസ്കൂളിലെ കുട്ടികൾ മാസങ്ങൾക്ക് മുൻപ് വിത്തിറക്കിയ നെൽകൃഷി നൂറുമേനി വിളവ് ലഭിച്ചപ്പോൾ തന്നെ പുത്തൻ അനുഭൂതിയാണ് ഈ കുരുന്നുകൾക്ക് ഉണ്ടായത്. ഈ നെല്ല് കുത്തിയെടുത്ത അരി വേവിച്ച് സദ്യ കഴിച്ചപ്പോൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും മറ്റൊരു അനുഭവമായി. അധ്യാപകർ, വിദ്യാർത്ഥികൾ, PTA അംഗങ്ങൾ എന്നിവരുടെ കൂട്ടായ്മയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം.
വിഷരഹിതമായ ഉച്ചഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഞങ്ങളിവിടെ ചെയ്തത്.
പെരിങ്ങമല നോർത്ത് പാടശേഖരത്തിലെ 50 സെന്റിലാണ് ത്രിവേണി മട്ട ഇനത്തിലെ നെല്ല് കഴിഞ്ഞ അധ്യയന വർഷാരംഭത്തിൽ കൃഷിയിറക്കിയത്. നിലമൊരുക്കി വിത്തുപാകിയ വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം തന്നെ നെൽപ്പാടത്തെ പരിപാലനവും ശ്രദ്ധിച്ചു പോന്നിരുന്നു. സ്കൂൾ പരിസരത്ത് വിദ്യാർത്ഥികൾ തന്നെ കൃഷി ചെയ്തെടുത്ത പച്ചക്കറികൾ ഉപയോഗിച്ചായിരുന്നു സദ്യവട്ടം ഒരുക്കിയത്.
NSS ഹൈസ്കൂളിലെ വിദ്യാർത്ഥി എന്ന നിലയിൽ പാടശേഖരത്തിൽ നെൽകൃഷി നടത്തുകയും അതിൽ നിന്ന് ശേഖരിച്ച നെല്ലുപയോഗിച്ച് സദ്യ കഴിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു.
പാട്ടും കൊയ്ത്തുമായി നടത്തിയ വിളവെടുപ്പ് മഹോത്സവം അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വേറിട്ടൊരു അനുഭവമായിരുന്നു. ഭക്ഷ്യസംസ്കാരത്തിന് പുത്തൻ ഭാവം പകരുന്ന പാലോട് NSS ഹൈസ്കൂളിന്റെ ഈ പ്രവർത്തനം മറ്റു സ്കൂളുകൾക്കും മാതൃകയാകുമെന്ന് അധ്യാപകർ പറയുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.